ഈ വർഷം 20 കോടി കടന്ന 6 മലയാള സിനിമകൾ. നിവിനും mohanlal ഉം മുന്നിൽ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം മലയാളത്തിൽ ബോക്സ് ഓഫീസ് ഹിറ്റുകൾ കൂടുതലാണ്. ചിരിച്ചും രസിപ്പിച്ചും ആവേശം നിറച്ചും ഈ വർഷം ഒത്തിരി ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തി. ഈ വർഷം റിലീസ് ചെയ്ത ചിത്രങ്ങളെ താരമൂല്യം കൊണ്ടും ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും കോമഡികൾ കൊണ്ടും ജനമനസ്സ് കീഴടക്കി ബോക്സ് ഓഫീസിൽ വളരെ പെട്ടെന്ന് 20 കോടി കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങൾ. Action hero biju. Nivin pauly നായകനായെത്തിയ action hero ബിജുവാണ് ഈ വർഷത്തെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ്. എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചത് nivin pauly തന്നെയായിരുന്നു. ആദ്യമൊന്ന് അടിപതറിയെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ action hero biju കുതിച്ചു കയറി. ബോക്സ് ഓഫീസിൽ action hero biju 30 കോടി നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. maheshinte prathikaram. ആക്ഷൻ ഹീറോ ബിജുവിന് പിന്നാലെ വന്ന ഫഹദ് ഫാസിലിന്റെ maheshinte prathikaram എന്ന ചിത്രവും പ്രതീക്ഷയ്ക്ക് മേലെ ഉയർന്നു. സിനിമ കണ്ടവരാരും തന്നെ മോശം അഭിപ്രായം പറഞ്ഞില്ല. ദിലേഷ് പോത്തൻ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെ ഫഹദ് ഫാസിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തി. ആഷിഖ് അബു നിർമ്മിച്ച ചിത്രം ആകെ മൊത്തം 20 കോടി കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. king lair. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് വീണ്ടും കൈകോർത്ത king lair എന്ന ചിത്രവും പ്രതീക്ഷ തെറ്റിച്ചില്ല. തിയേറ്ററിൽ ചിരിയുടെ മാലപ്പടക്കത്തിന് തീ കൊളുത്തി. ജനപ്രിയ നായകൻ ദിലീപ് എത്തിയപ്പോൾ king lair നേടിയത് 21 കോടി രൂപയാണ്. ദിലീപിന്റെ ജനപ്രീതി ഊട്ടിയുറപ്പിച്ച ചിത്രം കൂടിയാണ് king lair. jacobinte swargarajyam. ആക്ഷൻ ഹീറോ ബിജുവിന് ശേഷം റിലീസ് ചെയ്ത nivin paulyയുടെ ജേക്കബിന്റെ സ്വർഗരാജ്യവും മികച്ച കളക്ഷൻ നേടി മുന്നേറി. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത കുടുംബചിത്രം 23 കോടി രൂപയാണ് ആകെ നേടിയ ഗ്രോസ് കളക്ഷൻ. oppam. 2016-ൽ റിലീസ് ചെയ്ത mohanlal ഇന്റെ ആദ്യത്തെ മലയാള സിനിമയാണ് oppam. പ്രിയദർശനും ലാലും വീണ്ടും ഒന്നിച്ച ചിത്രം നിർമ്മിച്ചത് ആന്റണി പെരുമ്പാവൂരായിരുന്നു. തിയേറ്ററിൽ ഇപ്പോഴും ശക്തമായി പ്രദർശനം തുടരുന്ന ചിത്രം ഇപ്പോൾ തന്നെ 40 കോടി കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. pulimurugan. ഒപ്പത്തിന് പിന്നാലെ റിലീസ് ചെയ്ത mohanlal ഇന്റെ പുലിമുരുകനും കുതിച്ചോടുകയാണ്. ഏറ്റവും വേഗത്തിൽ 10 കോടിയും 20 കോടിയുമൊക്കെ പിന്നിട്ട മലയാള ചിത്രമെന്ന പേര് pulimurugan നേടിയെടുത്തു. 4 ദിവസം കൊണ്ടാണ് പുലിമുരുകനും സംഘവും 20 കോടി കടന്നത്. ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ ആവേശത്തോടെ പ്രദർശനം തുടരുന്നു. Entertainment desk, video strawberry.